നിന്റെ ഉപ്പാനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഒന്നും കൂടി വിളിച്ചോക്കുമ്മ, ഉപ്പ തിരക്കിലായിരിക്കും. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എവിടെ എൻ്റെ ഇക്ക? കുറേ നേരമായില്ല ഞാൻ വിളിക്കൽ തുടങ്ങിയിട്ട്. ബാത്റൂമിലായിരുന്നു. ഇന്ന് കുറച്ച് കൂടുതൽ ജോലി ഉണ്ടായിരുന്നു. അർബാബ് ഒരു മാസത്തിന് ഇവിടെ ഉണ്ട്. ഒട്ടും സമയമില്ല, അതുകൊണ്ടാ. കുട്ടികൾക്കൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ്. എന്താ വിശേഷിച്ച്? ഒന്നുമില്ല, കുറച്ച് ക്യാഷ് വേണ്ടിയിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നില്ലേ, മറ്റന്നാളാണ് കല്യാണം. കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണം. പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ അവിടെ വല്ലതും കൊടുക്കും വേണം. ഞാൻ അയച്ചോളാം. ശമ്പളം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ മാസം കടം വാങ്ങിച്ച ക്യാഷ് അയച്ചത്. അർബാബിനോട് ശമ്പളം ചോദിക്കുമ്പോഴൊക്കെ പറയും പിന്നെ തരാം. ഇപ്പൊ ഇവിടെ കൂട്ടുകാരുടെ നിന്നൊക്കെ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. എല്ലാവരും ഡ്രസ്സ് എടുത്തു, ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ നാളെ തന്നെ അയക്കിക്ക, അല്ലെങ്കിൽ അറിയാലോ എനിക്ക് മോശമാണ് അല്ലെങ്കിൽ. ആ സാരല്ല, ഞാൻ അയച്ചോളാം. പിന്നെ ഉമ്മ എന്തേ? ഉമ്മ കിടക്കുകയാണ്. ഉമ്മ ഇപ്പോൾ എണീക്കാറില്ല. ഭക്ഷണം കൊടുത്തോ ഉമ്മാക്ക്? ആ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, മോക്കൊന്ന് കൊടുത്തേ. നിന്നോട് സംസാരിച്ച നീ എന്നോട് എപ്പോഴും ഇങ്ങനെ തന്നെ സംസാരിക്കുക. മോക്കൊന്ന് കൊടുക്കുവോ? ഞാൻ കൊടുക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉപ്പച്ചിയെ, എവിടെ എൻ്റെ മോളെ? സുഖാണോ? സുഖാണ് ഉപ്പച്ചിയെ. എന്താന്നറിയില്ല, ഉമ്മ എപ്പോഴും എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടാ. ഞാൻ കാണാറുണ്ട്. സാരല്ല, ഉപ്പ വരാത്ത ദേഷ്യമായിരിക്കും. ഉപ്പ പോയിട്ട് 3 വർഷമായില്ലേ. ഉപ്പാക്ക് വരാൻ പറ്റുന്നില്ല. നമ്മൾ വീട് പണിക്കെടുത്ത ലോൺ ഇതുവരെയായിട്ട് അടച്ചു തീർത്തിട്ടില്ല. ഒരുപാട് കടങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോൾ പറഞ്ഞ ജോലിയൊന്നുമല്ല, പറഞ്ഞ ശമ്പളവും ഇല്ല. അർബാബിനോട് ശമ്പളം ചോദിക്കുമ്പോൾ എന്നോട് ചൂടാവും. ഇവിടുത്തെ ബുദ്ധിമുട്ടൊന്നും ഉപ്പ നിങ്ങളെ അറിയിക്കാറില്ല. സാരില്ല, വിഷമം കൊണ്ട് പറഞ്ഞതാ. എൻ്റെ മോളെ നല്ലോണം പഠിക്കണം കേട്ടോ. ഉമ്മാക്കൊന്ന് കൊടുക്ക്, ഞാൻ വെക്കുകയാണ്. കൊടുക്കാപ്പാ. എന്നാ ഞാൻ വെക്കുക കേട്ടോ, നാളെ വിളിക്കാം. ആ, നിങ്ങൾ വിളിച്ചാലും വേണ്ടില്ല, വിളിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, ക്യാഷിൻ്റെ കാര്യം മറക്കല്ലേ. ആ, ഞാൻ അയച്ചോളാം. ഇന്ന് കൂട്ടുകാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവനോട് ചോദിച്ചു നോക്കട്ടെ. ഓക്കെ കാ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
എന്താ ചെയ്യാ റബ്ബേ, എന്നാണ് ഈ കടങ്ങളൊക്കെ വീടുക? വീട്ടിൽ വിളിക്കുമ്പോഴേ ഒരു സമാധാനം. കുറേ കാലമായിട്ട് അവളും ഇങ്ങനെ തന്നെ. ആരോടാ സങ്കടങ്ങൾ പറയാ? ഉമ്മാക്കാണെങ്കിൽ സുഖമില്ല. ഉമ്മാനെ കാണാൻ വലിയ കൊതിയുണ്ട്. നാട്ടിലെങ്ങനെ പോവാ കടങ്ങൾ വീടാതെ? ഒന്നും അറിയില്ല. അല്ലാ നീ കാത്തോളണേ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. കേറി വാ കബീറേ, നിന്നെപ്പോ ഓർത്തേ ഉള്ളു ഞാൻ. എന്താപ്പോ എന്നെ ഓർക്കാന്? ഒന്നുമില്ല, കുട്ടികളെ വിളിച്ചിരുന്നു നാട്ടിൽ നിന്ന്. ഓർക്ക് മറ്റന്നാ ഒരു കല്യാണമുണ്ട്, ഡ്രസ്സ് എടുക്കാൻ ക്യാഷ് വേണമെന്ന് പറഞ്ഞിട്ട്. അർബാബാണെങ്കിൽ ശമ്പളവും തന്നിട്ടില്ല, ഒരുപാട് കടമായിട്ടുണ്ട്. വേറെ ആരോടും ചോദിക്കാനില്ലാത്തോണ്ടാ. നീ കുറച്ച് ക്യാഷ് തരുമോ? എത്രയാ വേണ്ടത്? ഒരു 1000 റിയാൽ തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഉമ്മാക്കും സുഖമില്ല, ഉമ്മാക്കും മരുന്ന് വാങ്ങാനൊക്കെ പാടായിട്ട്. നിന്നെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കരുതരുത്. ശമ്പളം കിട്ടിയാ മുഴുവനായിട്ടും തരാം. അതൊക്കെ എനിക്കറിയാടാ. നിന്റെ കാര്യങ്ങൾ മുഴുവനും നന്നായിട്ട് എനിക്കറിയുന്നതല്ലേ. എത്ര വർഷമായി നീ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട്. നിനക്കെന്നും പ്രശ്നങ്ങളാ. അതൊന്നും സാരല്ല. നമ്മൾ ജോലി ചെയ്യണത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. നിന്നോട് ഞാൻ സംസാരിക്കാതിരിക്കുക. നിന്നോട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മൾ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ, നമുക്ക് വേണ്ടിയും ജീവിക്കണം. നിനക്കിപ്പോൾ എത്ര വയസ്സായി? 58. 58 വയസ്സ്. നമ്മളെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറി വന്ന 60-70 വയസ്സാണ് ഉള്ളത്. അതിനിടക്ക് എല്ലാം തീരണം. നീ ഒരുപാട് വർഷമായില്ലേ പ്രവാസ ജീവിതം. കുട്ടികളും മക്കളൊന്നായിട്ടുള്ള ജീവിതം നിനക്ക് കുറവാണ്. ഈ മരുഭൂമിയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്നതും കടം വാങ്ങിച്ചിട്ട് നീ നാട്ടിലയക്കും. ഒരു വീട് വെച്ചു, ഇപ്പോൾ ഒരുപാട് കടങ്ങൾ. നേരത്തിന് ഭക്ഷണം പോലും നീ ശരിക്ക് കഴിക്കാറില്ല. ഒരു ദിവസം നിന്നോട് ബ്രോസ്റ്റ് കഴിക്കാൻ പറഞ്ഞപ്പോൾ നീ എന്താ എന്നോട് പറഞ്ഞത്? ആ ക്യാഷും കൂടി മിച്ചം വെച്ച് നാട്ടിലയക്കാന്നില്ലേ? എന്നിട്ട് നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? പ്രശ്നങ്ങൾ കൂടി കൂടി വരിക. നിന്നെ മനസ്സിലാക്കാത്തൊരു ഭാര്യയും. അവൾക്ക് വേണ്ടത് നിന്റെ പണമാണ്, നിന്റെ സ്നേഹമല്ല. ശരിയാണ് കബീർ പറഞ്ഞത്. ഞാൻ അവരെ ഒരുപാട് വിശ്വസിച്ചു. എൻ്റെ ശമ്പളത്തിൻ്റെ പുറത്ത് കടം വാങ്ങിച്ചു നാട്ടിലേക്ക് അയച്ചു. അവസാനം അവൾക്ക് എന്നെ വേണ്ട, പണം മാത്രം മതി. നാട്ടിൽ വിളിക്കുമ്പോൾ മോള് നന്നായിട്ട് സംസാരിക്കും, ഉമ്മച്ചിയും വിശേഷങ്ങളൊക്കെ ചോദിക്കും. ഭാര്യ എപ്പോഴും പറയും ക്യാഷിൻ്റെ കാര്യം, വേറൊന്നും ചോദിക്കൂല. ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞാൽ ചൂടാവും. എന്താ ചെയ്യുക, എല്ലാം നമ്മുടെ വിധിയാവും. വിധിയല്ല, ഇന്ന് മുതൽ മാറി ചിന്തിക്ക്. ഇന്ന് 2024 തീരാൻ ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ. പുതിയ വർഷം വരാൻ പോവുക. പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നിമിഷം.
നീ ഇനി മാറിയില്ലെങ്കിൽ നിന്റെ ജീവിതം ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വരണ്ട. ക്യാഷ് ഞാൻ തരാം, പക്ഷെ നീ പറയുന്ന പോലെ ചെയ്യണം. ഇനി കടവും കള്ളവും വാങ്ങിച്ച് ഓരോ അനാവശ്യ കാര്യങ്ങൾക്ക് നീ പണം അയക്കണ്ട. അവർക്ക് ചെലവിന് അയച്ചു കൊടുക്ക്. പിന്നെ നിന്റെ ബാങ്കിലെ കടം വീട്ട്. എന്നിട്ട് നീയും ജീവിക്കാൻ നോക്ക്. അല്ലാതെ കിട്ടുന്ന ക്യാഷൊക്കെ നാട്ടിലയച്ച് നീ എപ്പോഴും ഇങ്ങനെ ടെൻഷനാവണം എനിക്ക് കാണാൻ വയ്യ. കാരണം നീ എൻ്റെ നല്ല സുഹൃത്താണ്. മനസ്സിലായോ നിനക്ക്? മനസ്സിലായി കബീറേ. നീ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഞാനത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ എന്ന് പറഞ്ഞത് വളരെ കറക്റ്റാണ്. എനിക്ക് മാറണം, എനിക്കും ജീവിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വസ്ത്രം എനിക്കും വേണം, എൻ്റെ ഉമ്മാനെയും കുട്ടികളെയും പൊന്നു പോലെ നോക്കണം. ഒരുപാട് കടങ്ങളുണ്ട്, എന്നാ അതൊക്കെ തീരാന്നറിയില്ല. കടങ്ങളൊക്കെ തീരും. എനിക്ക് അടുത്ത മാസം ഒരു കുറി കിട്ടുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ബാങ്കിലെ കടം മുഴുവനും നമുക്ക് വീട്ടാം. പലിശ കൊടുക്കണ്ടല്ലോ. നീ ഉണ്ടാവുമ്പോൾ എനിക്ക് തന്നാൽ മതി. എനിക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കെന്താ സമാധാനം എന്നറിയോ? എന്നെ മനസ്സിലാക്കുന്നൊരു ഭാര്യയുണ്ട്. പാവാണ്. ഞാൻ അയക്കുന്ന ക്യാഷിൽ നിന്ന് മിച്ചം പിടിച്ച് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കും. അതിനൊന്നും എന്നെ ബുദ്ധിമുട്ടിക്കാറില്ല. ശരിയാണ്, നിന്റെ ഭാര്യ ഒരുപാട് സഹകരിക്കുന്നുണ്ട്. എനിക്കറിയാം, പാവാണ് നിന്റെ ഭാര്യ. അതിരിക്കട്ടെ, നീ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചിട്ടില്ല. അർബാബിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് റൈസ് മാത്രം തന്നു. എന്തെങ്കിലും കറി ഉണ്ടാക്കണം. ഇന്ന് നീ കറിയൊന്നും ഉണ്ടാക്കണ്ട, എൻ്റെ കൂടെ വാ. ഇന്ന് എൻ്റെ വക ചെലവുണ്ട്. ഇന്നലെ മോള് പാസ്സായി, നല്ല മാർക്കുണ്ട്. ആണോ? നീ എന്താ എനിക്ക് വാങ്ങിച്ചു തരാൻ പോകുന്നത്? നീ ബ്രോസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? ഇല്ല, അൽബൈക്കൊക്കെ കഴിക്കാൻ വലിയ കൊതിയാ. ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കും. എന്നാലേ നിനക്കിന്ന് ഫുൾ അൽബൈക്ക് എൻ്റെ വകയാ. വേഗം ഡ്രസ്സ് മാറ്. ഞാൻ അർബാബിനോടൊന്ന് പറയട്ടെ. പറഞ്ഞിട്ട് വാ. അസ്സലാമു അലൈക്കും യാ അർബാബ്, അന ബിദ്യ റോ ബർറ അനീജി ബാദ് വായിദ് സാ മാഫി മുഷ്കില, മാഫി മുഷ്കില യാ മുഹമ്മദ്, ഖല്ലി റോ. ഓക്കെ, ശുക്രൻ ശുക്രൻ. നീ അറബിയൊക്കെ പഠിച്ചല്ലോ? ആദ്യമൊന്നും അറിയില്ലായിരുന്നു, പിന്നെ കുറച്ച് കുറച്ചിങ്ങനെ പഠിച്ചു. പിന്നെ ഇന്ന് മുതൽ നീ മാറണം. നാളെ 1/1/2025 നിന്റെ ജീവിതത്തിൽ ഇനി മാറ്റങ്ങൾ വേണം. ആരെ മുമ്പിലും തോൽക്കരുത്, ആരെ മുമ്പിലും കുറഞ്ഞു കൊടുക്കരുത്. അത് മക്കളായാലും വേണ്ടിയില്ല, ഭാര്യയായാലും വേണ്ടിയില്ല. സ്വന്തം കാര്യങ്ങൾ നോക്കാതെ ജീവിക്കരുത്. ഓക്കെ, നമ്മൾ പ്രവാസികൾ അങ്ങനെയാ. അതിനൊരു മാറ്റം വരണം. നമ്മളിങ്ങനെ എപ്പോഴും ജോലി ചെയ്യുക, നമുക്കെപ്പോഴും പരാതികൾ, കുറ്റങ്ങൾ, അതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് നമ്മളാണ്. മനസ്സിലായോ? മനസ്സിലായേ, ഞാൻ മാറിക്കോളാം.
എന്താണെങ്കിലും എൻ്റെ കണ്ണ് തുറപ്പിച്ച നീയാണ്. നീ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അതുപോലെ എനിക്ക് നീ ഒരു സഹോദരൻ കൂടിയാണ്. ആ, വല്ലാതെ പൊക്കണ്ട. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ റൂമിൽ പോവും. 2 ദിവസം കഴിഞ്ഞാൽ നാട്ടിൽ പോവും. മക്കൾക്ക് എന്താ വേണ്ടിച്ചാ പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചോളാം. മോക്കെന്താ ഒരുപാട് ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലീസ്റ്റ് തന്നാൽ മതി, അതൊക്കെ ഞാൻ ഏറ്റു. എന്തിനാടാ നീ കരയണേ? ഒന്നുമില്ല, നിന്റെ സ്നേഹം കണ്ടിട്ട്. എന്നെ സ്നേഹിക്കാൻ ഇതുവരെ ആരുമില്ല, സ്വന്തക്കാർ പോലും. അന്യനായ നീ ഇങ്ങനെ സ്നേഹിക്കുന്നു കാണുമ്പോൾ എന്തോ അറിയാതെ കരഞ്ഞു പോവാ. ഹേയ്, എൻ്റെ ഈ സ്നേഹം എന്നും ഉണ്ടാവും. എടാ ഒരു മിനിറ്റ്, കോള് വരുന്നു, ഭാര്യയാണ്. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എവിടെ നീ? ഇക്ക ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിലിങ്ങനെ ഇരിക്കുക. മക്കളെന്തേ? എല്ലാവരും കിടന്നു. ഇക്ക happy new year. Happy new year. നീയാണെന്ന് ആദ്യം വിളിച്ചില്ലേ? 2025 ഇക്കാക്ക് നല്ലതാവട്ടെ. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ലതാവട്ടെ. ഇക്ക എവിടെയാ? ഞാൻ അൽബൈക്കിലാ. ആ, കൂട്ടുകാരനുണ്ട് കൂടെ. ഓന് ട്രീറ്റ് കൊടുത്തതാ. നമ്മുടെ മോക്ക് നല്ല മാർക്ക് കിട്ടിയതല്ലേ. മക്കളൊക്കെ ഉറങ്ങിയോ? എല്ലാവരും ഉറങ്ങിക്കാ. ഇക്ക ഇനി എന്നാ വരിക? സർപ്രൈസ് ഉണ്ട്, പറയുന്നില്ല. ഇക്ക പറ പ്ലീസ്, എനിക്ക് ഒരുങ്ങിയിരിക്കാനാ. നീ ഒരുങ്ങൊന്നും വേണ്ട, ഞാൻ അടുത്തെത്തും. ഓക്കെ. ഓ, സന്തോഷായി. ഇനി ആരോടും പറയണ്ട, വന്നിട്ട് അറിഞ്ഞാൽ മതി എല്ലാവരും. ഓക്കെ ഇക്കാ. ഇക്കാക്ക് എന്താ വേണ്ടി വരുമ്പോൾ? ഒന്നും വേണ്ട, നീ നല്ല ബീഫും മോര് കാച്ചിയും എടുത്തു വെച്ചാൽ മതി. ഇക്ക പറ എന്നാ വരിക, എനിക്ക് കൊതിയാവുന്ന്. ഹേയ്, ഞാൻ പറയില്ല. എല്ലാ പ്രാവശ്യവും പറഞ്ഞിട്ടല്ലേ, ഈ പ്രാവശ്യം പറയാതെ വരാം. അപ്പോൾ അതിനൊരു ത്രില്ലല്ലേ? ഓക്കെ, എന്നാ എൻ്റെ ഇക്കാൻ്റെ ഇഷ്ടം. ഇക്ക ശരീരമൊക്കെ നല്ലോണം നോക്കണം കേട്ടോ. അതൊക്കെ ഞാൻ നോക്കാം. നിനക്ക് ക്യാഷ് വല്ലതും വേണോ? ക്യാഷ് ഒന്നും വേണ്ട, എൻ്റെ ഇക്കൊന്ന് വന്നാൽ മതി. ഇക്ക എല്ലാ വർഷവും വരുമ്പോഴാണ് ഒരു സമാധാനം. ശരിയാണ്, പക്ഷേ എൻ്റെ കൂട്ടുകാരന് വരാൻ പറ്റുന്നില്ലല്ലോ. എത്ര വർഷമായി അവനെപ്പോഴും കട പ്രശ്നങ്ങളാണ്. അവൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ. സാരല്ല, അവനെ സഹായിക്കണം. സഹായിക്കണേക്കാ, ഇക്കാൻ്റെ നല്ല കൂട്ടുകാരനല്ലേ, പാവാണ്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് പറഞ്ഞു, നിങ്ങളൊരുപാട് ഇഷ്ടമാണ്. എന്നാ ഓക്കേടി, പിന്നെ വിളിക്കേട്ടോ. ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിരിക്കട്ടെ. ഓക്കെ അക്കാ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പിന്നെ എനിക്കില്ലേ? പിന്നെ തരാടി, ഓൻ അടുത്തിരിക്കുമ്പോൾ എങ്ങനെയാ? ഓക്കെ അക്കാ, രാത്രി ഒന്ന് വിളിക്കണേ, ഞാൻ കാത്തിരിക്കും. ഓക്കെ ഡി, വിളിക്കാട്ടോ.
എന്താ പറഞ്ഞേ? എന്താ നാട്ടിലെ വിശേഷങ്ങൾ? സുഖാണ്. അവളെന്നെ കാത്തിരിക്കുക. എനിക്ക് മനസ്സിലായി, സംസാരം കേട്ടപ്പോഴേ വല്ലാത്ത സന്തോഷം. നിന്റെ ഭാര്യയ്ക്ക് നിന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണ്. നിങ്ങളുടെ ഈ സ്നേഹം എന്നും ഉണ്ടാവട്ടെ. എന്നാ ഓക്കേടാ, നമുക്ക് പിരിയാം. എനിക്ക് കുറച്ച് ജോലിയുണ്ട്. Okay okay. പിന്നെ നാളെ മുതൽ ഞാൻ മാറാട്ടോ. 2025-ല് മാറ്റങ്ങളുടെ കാലമായിരിക്കും. വലിയ സന്തോഷം. നമ്മൾ മാത്രം മാറിയാൽ പോരാ, എല്ലാ പ്രവാസികളും മാറണം. പ്രവാസികൾ അവരെ വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ, അവർക്ക് വേണ്ടി കൂടെ ജീവിക്കണം. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നന്നായിട്ട് ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം. മറ്റുള്ളവർ എന്താ കരുതുക, എന്താ പറയുക, അതൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ഓക്കേടാ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.